നമസ്കാരം.
পাগলা হয়ে গেছে।
ഈ ആളെ മനസ്സിലായോ? ഒരുപക്ഷെ ഒറ്റക്കാഴ്ചയിൽ നിങ്ങൾക്ക് ആളെ മനസ്സിലാവാൻ വഴിയില്ല. ഞാൻ മറ്റൊരു കാഴ്ച കൂടി കാണിച്ചു തരാം.
ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു. എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്ക ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്?
ഈ കൃഷിയിടം താത്തയെ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായി കാണും. C A A അഥവാ പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയ സമയത്ത് രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം അതിനെതിരെ വലിയ സമരങ്ങളും അക്രമ സമരങ്ങളും ഒക്കെ നടന്നു. അത് ജെ എൻ യുവിൽ നടന്നു, അതേപോലെ തന്നെ ജാമിയ മില്ലിയയിൽ നടന്നു, പിന്നെ ഇങ്ങ് കേരളത്തിൽ കൊല്ലത്ത് വരെ. ആ സമയത്ത് അവർ ഉയർത്തിയ ചില മുദ്രാവാക്യങ്ങളുണ്ട്. അതായത് കാശ്മീർ മാങ്കെ ആസാദി, ആസാം മാങ്കെ ആസാദി, യു പി മാങ്കെ ആസാദി, ഗുജറാത്ത് മാങ്കെ ആസാദി, അങ്ങനെ ഇതിനെല്ലാം സ്വാതന്ത്ര്യം വേണം. അതിൻ്റെ കൂട്ടത്തിൽ കൊല്ലത്തിന് വരെ ആസാദി പറഞ്ഞു. അതായത് കൊല്ലം മാങ്കെ ആസാദി, കൊല്ലം പോലും സ്വതന്ത്രമാവണം എന്ന തരത്തിൽ ആസാദി മുദ്രാവാക്യങ്ങൾ വിളിച്ചിരുന്നു. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇങ്ങനെ വെട്ടിമുറിച്ച് പത്ത് പതിനാറ് കഷ്ണമായിട്ട് മാറ്റണം എന്ന ആ ഒരു സ്ലോഗൻ, ആ ഒരു മുദ്രാവാക്യം ഇങ്ങനെ ഉയർത്തിയിരുന്ന അതിൻ്റെ ഉപജ്ഞാതാവ് ഇവിടുത്തെ ഇവിടെ അത് പാടി പാടി ഈ ഉറങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ പതുങ്ങിയിരുന്നിരുന്ന സകലമാന സുഡാപ്പികളെയും ജിഹാദികളെയുമൊക്കെ കുത്തി ഉണർത്തി ഇന്ത്യയെപ്പറ്റി സ്വപ്നം കാണാൻ, അതായത് അവരുടെ ഇസ്ലാമിക ശരീഅത്തിന് കീഴിൽ ഈ രാജ്യമാവാൻ പോകുന്നു എന്ന തരത്തിൽ ചാടി എഴുന്നേറ്റ് സ്വപ്നം കണ്ട് അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഈ മുദ്രാവാക്യങ്ങൾ വിളിച്ച, ഈ കൃഷിയിടം താത്തമാരെയൊക്കെ വെച്ച് വിളിപ്പിച്ച ആ മുതൽ kanhaiyakumar, ഈ കൃഷിയിടം താത്ത തന്നെ അവൻ്റെ പേരിടയ്ക്ക് പറയുന്നുണ്ട് kanhaiyakumar. ആ kanhaiyakumar പൂജയും മറ്റും ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. വലിയ വിപ്ലവം പ്രസംഗിച്ചും പാടിയും നടന്നിരുന്ന മുതൽ ഒടുവിൽ, അതായത് ആ സമയത്ത് അയാൾ പഠിക്കുന്ന സമയത്ത് എ എസ് എഫിൻ്റെ നേതാവായിരുന്നു, അതായത് സി പി ഐയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് ചാടി കോൺഗ്രസിലേക്ക് പോയി. കോൺഗ്രസിൽ പോയി ഇലക്ഷനിൽ നിന്നു, ബീഹാറിൽ നിന്നാണ് മത്സരിച്ചത്. ഏതാണ്ട് നാല് ലക്ഷം വോട്ടിനാണ് ബി ജെ പിയോട് തോറ്റ് തുന്നം പാടിയത്. അതിനുശേഷം കുറേ കാലമൊന്നും കാണാനില്ലായിരുന്നു. ഇപ്പം ദാ ആളുടെ പരിപാടി ഇതാണ്, ഈ ഭയങ്കര ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ഭക്തിമാർഗവും പൂജയും മറ്റുമൊക്കെ ആയിട്ട് നടക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇതുപോലുള്ള ചില കാഴ്ചകളുണ്ടല്ലോ. ഭയങ്കര വിപ്ലവമൊക്കെ തലയ്ക്ക് പിടിച്ചിട്ട് നക്സലാണ്, മാവോവാദി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാലം അങ്ങ് നടക്കും. എന്നിട്ട് ഒരു പ്രായം കഴിയുമ്പോൾ പിന്നെ ഭക്തിമാർഗത്തിലേക്കാണ്, പിന്നെ വല്ല അമ്പലത്തിലൊക്കെ പോയി ഭജന ഇരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ അവിടം വരെ ഒന്നും പോകേണ്ട വന്നില്ല കനയ്യകുമാറിന്. കനയ്യകുമാറിന് ഈ പറയുന്ന അത്രയും പ്രായമൊന്നും ആയിട്ടില്ല. പക്ഷേ ഈ സകലമാന ജിഹാദികളെയും സുഡാപ്പികളെയും കുത്തി ഇളക്കി വിട്ടിട്ട് ഇതുപോലെ ഒരു ആസാദി മുദ്രാവാക്യം, അത് ഇസ്ലാമോഫോബിയ മുദ്രാവാക്യമൊക്കെ ഇങ്ങനെ പടച്ചു വിട്ടിട്ട് അതിനെ ഏറ്റുപിടിച്ച് ഇത്രയും ഈ പതുങ്ങിയിരുന്ന സകലമാന ജിഹാദി സുഡാപ്പികളെയൊക്കെ കുത്തി ഉണർത്തിയതിന് ശേഷം കുറേ എണ്ണത്തിന് എൻ ഐക്കും പിടിച്ചു കൊടുത്തു. കാരണം ഇത് ഇവർ ഈ അഭ്യാസം കാണിച്ചുകൊണ്ടാണല്ലോ ഇവിടെ എൻ ഐക്ക് റെയ്ഡ് നടത്തുകയും കുറേ എണ്ണത്തിന് പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തത്. കുറേ എണ്ണം തീഹാർ ജയിലിലൊക്കെ ആയതിനു ശേഷം അയാൾ നോക്ക് ഭക്തിമാർഗത്തിൽ പൂജയും മറ്റുമായിട്ട് നടക്കുകയാണ്. പൊന്ന് കനയ്യകുമാറെ, എന്തോ ആയിരുന്നു അംഗം. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ വരെ ആനയിച്ചുകൊണ്ട് ഇവിടൊക്കെ കൊണ്ടു കടന്ന് പാട്ടൊക്കെ പാടിക്കുക, ആസാദി മുദ്രാവാക്യം വായിച്ചു. ഇപ്പം തന്നെ മണിയടിച്ച് പൂജയും പൂജയും നടത്തി ജീവിക്കുന്നത് എന്തരാണല്ലേ.